ജില്ലയാകെ ഭീതിയിലാഴ്ത്തി വന്യജീവി ആക്രമണം തുടരുകയാണ്. ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായി. സിങ്ക് കണ്ടത്ത് വീടിനു നേരെയാണ് ആന ആക്രമണം നടത്തിയത്. കൂനമാക്കൽ മനോജ് മാത്യുവിന്റെ വീട് ഇടിച്ചു തകർക്കുവാനും ശ്രമം നടത്തി. വാർത്തയിലെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണങ്ങൾ തുടർക്കഥയാവുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. സിങ്ക് കണ്ടത്ത് വീടിനു നേരെയാണ് ഇപ്പോൾ ആന ആക്രമണം നടത്തിയത്. എപ്പോഴായിരുന്നു സംഭവം? എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ചിന്നക്കനാൽ മേഖലയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് ചക്കക്കൊമ്പന്റെ ഒരു ആക്രമണം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ചക്കക്കൊമ്പന്റെ ആക്രമണം ഇവിടെ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും ഒരു വീട് ചക്കക്കൊമ്പൻ തകർത്തിരുന്നു. പന്നിയാറിലെ റേഷൻ കട ചക്കക്കൊമ്പൻ അതിന് തൊട്ട് അടുത്ത ദിവസം തന്നെ തകർത്തിരുന്നു. ഇതിനുശേഷം ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. സിങ്ക് കണ്ടത്താണ് ഈ കാട്ടാന ഇപ്പോൾ എത്തിയത്. സിങ്ക് കണ്ടത്ത് കൂനമ്മാക്കൽ മനോജ് എന്നയാളുടെ ആ വീടിന് നേർക്കാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം കാട്ടാന അഴിച്ചുവിട്ടിട്ടുള്ളത്. കാട്ടാന രാവിലെ എത്തുകയും രാവിലെ എത്തി ഈ വീടിന് നേർക്കെത്തുകയും കൊമ്പ് കൊണ്ട് വീടിന് കുത്തുകയുമായിരുന്നു. അങ്ങനെ ആ വീട് ഭാഗികമായിട്ട് തകർന്ന ഒരു അവസ്ഥയിലാണുള്ളത്. വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭിത്തിക്ക് വിള്ളലുകൾ വീണിട്ടുണ്ട്. ഇതിനോടൊപ്പം ഉള്ളിലെ സീലിംഗ് പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണ് ഉള്ളത്. ഈ ഈ സമയം വീട്ടിനുള്ളിൽ മനോജും കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അവർ മറ്റൊരു മുറിയിലായിരുന്നു കിടന്നത്. ഇതേ സമയം, അതായത് കാട്ടാന ആക്രമിക്കുന്ന സമയത്ത് ഈ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ആ മുറിയിലോ അല്ലെങ്കിൽ ആ പ്രദേശത്തോ ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളൊക്കെ തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ടായി ഉണ്ടായിരുന്നു. എന്താണെങ്കിലും വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായതെന്ന് വേണം പറയുവാൻ. പ്രദേശവാസികളൊക്കെ തന്നെ വലിയ ഭീതിയിലാണ് മേഖലയിലുള്ള ആളുകളൊക്കെ തന്നെ. അതായത് ചക്കക്കൊമ്പൻ, മുറിവാലൻ തുടങ്ങി നിരവധിയായിട്ടുള്ള കാട്ടാനകളാണ് മേഖലയിൽ ഇത്തരത്തിൽ നാശം വിതച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതായത് മൂന്നാറിന് സമാനമായിട്ടുള്ള ഒരു നിരീക്ഷണം, ഡ്രോണ്, അതുപോലെ തന്നെ പ്രത്യേക ആർ ആർ ടി സംഘത്തെയൊക്കെ ഇങ്ങോട്ട് വേണമെന്നാണ് ഇവരുടെ ഒരു ആവശ്യം. ഗ്രാമപഞ്ചായത്തും ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായിട്ട് ഇപ്പോൾ രാവിലെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണെങ്കിലും കാട്ടാന ആക്രമണത്തിൽ നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ജനങ്ങളുടെ പ്രതിഷേധവും അതിശക്തമാണ്. നിതിൻ.